ഉണ്ണേ മുരുക, ദയവായി പറയുന്നതനുസരിക്ക. കൈലാസത്തിൽ ശിവപെരുമാളിന്റെ കൽപ്പന അനുസരിക്കാൻ ഏവരും ബാധ്യസ്ഥരാണ്. സ്വപത്നിയെയും പുത്രന്മാരെയും കൽപ്പനയിൽ നിന്ന് ഒഴിവാക്കിയതായി അടിയന് സ്വാമിയുടെ അറിയിപ്പ് ലഭിച്ചിട്ടില്ല. പെരുമാളിന്റെ അനുവാദം വാങ്ങിവരാൻ വേണ്ടത് തുച്ഛമായ നിമിഷങ്ങൾ മാത്രമാണ്. ദയവായി കാത്തു നിൽക്കുക.
ഹേ നന്ദികേശ സ്വാമികളെ, ഞങ്ങൾക്ക് അവകാശപ്പെട്ട ആസ്ഥാനമാണ് കൈലാസം. അവകാശികൾ അടിമകളെ പോലെ കാത്തു നിൽക്കണമെന്ന് ശഠിക്കുന്നത് ധിക്കാരമല്ലാതെ മറ്റെന്താണ്?
മഹാദേവന്റെ കൽപ്പന അനുസരിക്കുന്ന അടിയനല്ല, അതിനെ ലംഘിക്കാൻ തയ്യാറെടുക്കുന്ന നിങ്ങളാണ് ധിക്കാരികൾ.
എന്ത്? ഞങ്ങളെ ധിക്കാരികളെന്ന് വിളിക്കാൻ നാവ് പൊങ്ങിയോ നന്ദികേശന്? ഹേ നന്ദികേശ, ഞങ്ങൾ പുത്രന്മാരും പിതാവും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് തടസ്സമായി സ്തംഭം പോലെ നിൽക്കുന്ന അങ്ങ് വഴിമാറിയില്ലെങ്കിൽ നമുക്കത് മാറ്റേണ്ടി വരും. ഉം, വഴിമാറുക.
പിതാശ്രീ,
പിതാശ്രീ,
പിതാശ്രീ, മാതാവിനെ മുക്കുവസ്ത്രീയായി പോകട്ടെ എന്ന് ശപിച്ചല്ലോ. അതിന്റെ പ്രതിഷേധം അറിയിക്കാനാണ് ഞങ്ങൾ വന്നത്.
മാതാവിന് മുമ്പ് മനഃചാഞ്ചല്യം ഉണ്ടായിട്ടുണ്ടല്ലോ, അത് സ്വാഭാവികവുമാണ്. അതിന് ശപിച്ചത് ശരിയായില്ല പിതാശ്രീ. മാതയ്ക്ക് മുക്കുവ സ്ത്രീയായി കുടിലിൽ കഴിയേണ്ട അവസ്ഥ ഓർക്കുമ്പോൾ വല്ലാതെ സങ്കടം തോന്നുന്നു.
മകനെ മുരുക, ഈ പ്രപഞ്ചത്തിൽ നടന്നിട്ടുള്ളതും ഇനി നടക്കാൻ പോകുന്നതുമായ എല്ലാ ശാപങ്ങളും അനിവാര്യമായും സംഭവിക്കേണ്ടതാകുന്നു. ഗജമുഖവും കുടവയറുമില്ലാതെ ജനിച്ച നിന്റെ സഹോദരൻ ഗണപതിക്ക് അവ രണ്ടും നിർബന്ധമായും വന്ന് ഭവിക്കേണ്ടതായിരുന്നു. നിന്റെ മാതാശ്രീ ശനിയെ ശപിച്ചതും ശനിയുടെ മാതാവ് ഗണപതിയെ ശപിച്ചതും അതിന് നിമിത്തങ്ങളായി എന്ന് മാത്രം.
പിതാശ്രീ, മാതയെ ശപിച്ചതിന് എന്ത് നിമിത്തമാണ് വരാനുള്ളത്?
അത് വഴിയെ മകൻ മനസ്സിലാക്കുന്നതായിരിക്കും.
ഇല്ല, പ്രത്യേകിച്ച് ഒന്നും മനസ്സിലാക്കാനില്ല. പാർവതി അങ്ങയ്ക്ക് പത്നിയാണെങ്കിൽ ഞങ്ങൾക്ക് വിട്ടുപിരിയാനാകാത്ത സ്വന്തം മാതാശ്രീയാണ്. മാതയെ അങ്ങ് ശപിച്ചതിന് നിമിത്തമായത് അങ്ങയുടെ മുൻകോപമൊന്നും മാത്രമാണ്. ഞങ്ങളുടെ മാതാവിന് അങ്ങ് ക്ഷണത്തിൽ ശാപമോക്ഷം നൽകണം.
സാധ്യമല്ല. ശപിക്കപ്പെട്ടാൽ ശാപജന്മം അനുഭവിച്ച് തീർക്കണമെന്നും വിധിയുണ്ട്. ക്ഷണത്തിലൊരു ശാപമോക്ഷം സാധ്യമല്ല.
പിതാശ്രീയുടെ ന്യായവാദങ്ങളൊന്നും ന്യായങ്ങളല്ല. സ്വന്തം തെറ്റിനെ മൂടിവെക്കാനുള്ള മുടന്തൻ ന്യായങ്ങളാണ്. തികഞ്ഞ സ്വാർത്ഥതയാണ് പിതാശ്രീക്ക്. ഈ ഏടും ഏട്ടിലെ വാചകങ്ങളുമെല്ലാം തികച്ചും അർത്ഥശൂന്യങ്ങളാണ്. ഇതിനെ ഞാൻ വലിച്ചെറിയുന്നു.
എന്ത്? നമ്മുടെ പക്കലുള്ള വിലപ്പെട്ട ഗ്രന്ഥം പിടിച്ചെടുത്ത് വലിച്ചെറിയാനും ധൈര്യമോ നിനക്ക്? ധിക്കാരിയായ നിന്റെ നാവ് കുറച്ചു കാലത്തേക്ക് ശബ്ദിക്കരുത്. നീ ഊമയായി പോകട്ടെ.
പിതാശ്രീ, എന്റെ സോദരന്റെ ശബ്ദം കേൾക്കാനാകാത്ത അവസ്ഥയിൽ എന്നെ എന്തിനു വെറുതെ വിടുന്നു? എന്നെയും ശപിച്ചോളൂ. കഴുതയോ കാക്കയോ പൂച്ചയോ എന്തെങ്കിലും അവൻ ശപിച്ചോളൂ പിതാവേ.
ഇല്ല, നിനക്കിപ്പോൾ നമ്മുടെ ശാപമേറ്റുവാങ്ങാനുള്ള വിധിയില്ല. രണ്ടുപേരും കടന്നു പൊയ്ക്കൊള്ളുക. ഉം. നന്ദികേശ,
കൽപ്പിച്ചാലും പ്രഭു.
നമ്മുടെ അനുവാദമില്ലാതെ ഗണപതി മുരുകന്മാരെ നമ്മുടെ സവിധത്തിലേക്ക് കടത്തിവിടാൻ പാടുണ്ടോ?
അങ്ങയുടെ അനുവാദമില്ലാതെ കടത്തിവിടാൻ സാധ്യമല്ലെന്ന് അടിയൻ ശഠിച്ചതാണ്. പക്ഷേ കുട്ടികൾ കടുത്ത കോപത്തിലായിരുന്നു. അനുവാദം കിട്ടുന്നതുവരെ കാത്തു നിൽക്കാൻ ക്ഷമയില്ലെന്ന് പറഞ്ഞ് അടിയനെ ബലമായി മാറ്റി കടന്നു വരികയായിരുന്നു.
ദ്വാരപാലകന്റെ ഈ മറുപടിയിൽ നാം തൃപ്തനല്ല. നമ്മുടെ അനുവാദം കൂടാതെ ആരും കടന്നു വരാൻ പാടില്ലാത്ത സന്ദർഭത്തിൽ കൃത്യവിലോപം കാട്ടിയ ദ്വാരപാലകനെ നാം ശപിക്കുന്നു. നന്ദികേശ, നീ ഒരു കൂറ്റൻ സ്രാവായി കടലിൽ അലയുമാറാകട്ടെ.
ഭഗവാനെ, അടിയനെ സംബന്ധിച്ചിടത്തോളം അടിയൻ അടിയന്റെ കർത്തവ്യം കൃത്യമായി ചെയ്തിട്ടുണ്ട്. അടിയന്റെ യജമാനന്റെ പുത്രന്മാരാണെന്ന പരിഗണന നാം കാണിച്ചത് തെറ്റായി പോയോ ദേവാ?
നന്ദികേശ, ഈ ശാപവും അനിവാര്യമാണെന്നറിയുക. നാം യഥാസമയം സമുദ്രത്തിൽ വന്ന് നിനക്ക് ശാപമോക്ഷം നൽകുന്നതായിരിക്കും.
പാണ്ഡ്യനാട്ടിന്റെ കിഴക്ക് കടൽക്കരയിൽ മുക്കുവരുടെ തലവനായ ഒരു വേദയ്യൻ പാർത്തിരുന്നു. ഭാര്യ പഞ്ചമി.
കടുത്ത ശിവഭക്തനായിരുന്നു വേദയ്യൻ. പക്ഷേ ഒരു സന്തതി ഉണ്ടാകുന്നില്ല എന്ന ദുഃഖം വേദയ്യനെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. പ്രാർത്ഥനയും പൂജയും വഴിപാടുകളുമായി വേദയ്യനും പത്നിയും ദിനങ്ങൾ തള്ളി നീക്കി.
ദാ വെള്ളം. എന്താ ആലോചിച്ചിരുന്നത്?
ഈ തുറയിലെ എല്ലാ കുടികളിലും സന്താനങ്ങളുണ്ട്. ആറും ഏഴും കുട്ടികളുള്ള എത്ര കുടികളായി തുറയിലുള്ളത്?
പതിനഞ്ച് കുട്ടികൾ വരെയുള്ള കുടികൾ ഈ തുറയിലുണ്ട്.
തുറയുടെ തലവനെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു കുഞ്ഞിന്റെ ഒച്ചയും ബഹളവുമില്ലാത്ത ഒരേ ഒരു സ്ഥാനം ഈ കുടി മാത്രമല്ലേ ഉള്ളൂ പഞ്ചമി. എത്ര കാലമായി ഈ ദുഃഖം നമ്മൾ അനുഭവിക്കുന്നു.
അങ്ങ് കുഞ്ഞിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഞാൻ ഓർത്തത്. ഇന്നലെ രാത്രി ഉറക്കത്തിൽ വളരെ നേരം ഒരു കുഞ്ഞിന്റെ കരച്ചിൽ എന്റെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടേയിരുന്നു.
സത്യമാണോ നീ പറയുന്നത്?
അതെ, സ്വപ്നത്തിൽ കുഞ്ഞിന്റെ മുഖം കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ കരച്ചിൽ നന്നായി കേട്ടതായി ഓർക്കുന്നു.
അതൊരു ശുഭലക്ഷണമാണല്ലോ പഞ്ചമി. ഒരു കുഞ്ഞിനു വേണ്ടി എന്നും നമ്മൾ ഉള്ളൊരുകി പ്രാർത്ഥിക്കുന്നത് ശ്രീ പരമേശ്വരൻ കേൾക്കുന്നുണ്ട് എന്ന മുന്നറിയിപ്പാണത്.
ആയിരിക്കാം, ഭഗവാൻ പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതായിരിക്കും.
ഉം. തുറയിലെ ക്ഷേത്രങ്ങളിൽ നമ്മൾ ചെയ്യും പോലെ പൂജകളും വഴിപാടുകളും ആരും ചെയ്യുന്നില്ല. നമ്മൾ പ്രാർത്ഥിക്കും പോലെ ആരും ദീർഘമായി പ്രാർത്ഥിക്കുന്നുമില്ല. ക്ഷേത്രത്തിലെ പൂജാരി പറഞ്ഞതാ. നമുക്ക് സന്തതി സൗഭാഗ്യ യോഗമുണ്ടെന്നും പൂജാരി പറയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പ്രശ്നം വെപ്പും ഗണിതവുമൊക്കെയുള്ള പൂജാരിയാ, വീൺവാക്ക് പറയില്ല.
ആ കുഞ്ഞിന്റെ കരച്ചിൽ അവ്യക്തമായി ഇപ്പോഴും എന്റെ കാതുകളിൽ വന്ന് അലയ്ക്കുന്നുണ്ട്.
ശ്രീ പരമേശ്വര, മുക്കണ്ണ ഭഗവാനെ, ഞങ്ങളുടെ സ്വപ്നം സാധ്യമാക്കി തരണമേ.
സാധ്യമാകും, ഉറപ്പുണ്ട് എനിക്ക്. നാളെ പുലർച്ചയ്ക്ക് തന്നെ നമുക്ക് ക്ഷേത്രത്തിൽ പോണം. പൂജകളും വഴിപാടുകളും ഒക്കെ നടത്തണം.
ഉം, പോകണം പഞ്ചമി. കുഞ്ഞിന്റെ കാര്യം പറയുമ്പോഴൊക്കെയും കുഞ്ഞിന്റെ കരച്ചിൽ മുഴങ്ങുന്നു നിന്റെ കാതുകളിൽ.
ആ.
അമ്മയാകണ്ടേ നിനക്ക്? ശുഭലക്ഷണമാണിത്, ശുഭലക്ഷണമാണ് പഞ്ചമി. ശംഭൂ മഹാദേവ.
ഭഗവാനെ, കൈലാസവാസ,
ഭഗവാനെ കൈലാസവാസ,
അടിയങ്ങൾക്ക് ജീവിതത്തിൽ ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ, ഓമനിക്കാനും ലാളിച്ചു വളർത്താനും ഒരു സന്തതി. ഭഗവാനെ, പൂജകളും വഴിപാടുകളും പ്രാർത്ഥനയും മുടങ്ങാതെ നടത്തുന്ന ഭക്തർക്ക് ഏതാഗ്രഹവും സാധിച്ചു കൊടുക്കുന്നവനല്ലേ അങ്ങ്. ഒരു സന്തതിയെ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണേ ഭഗവാനെ. മഹാദേവ.
ഭഗവാനെ.
പഞ്ചമി, ഒരു പെൺകുഞ്ഞ, അതീവ സുന്ദരിയായ ഒരു പെൺകുഞ്ഞ്. പഞ്ചമി, ശ്രീ പരമേശ്വരൻ കനിഞ്ഞനുഗ്രഹിച്ച് നമുക്ക് സമ്മാനിച്ച പൊന്നോമന കുഞ്ഞാണിവൾ. നമുക്കിവളെ കുടിയിൽ കൊണ്ടുപോയി പൊന്നുപോലെ വളർത്താം. നീ എന്തായി നോക്കുന്നത്?
ഈ കുഞ്ഞിന്റെ മാതാപിതാക്കൾ ഇവിടെ എവിടെയെങ്കിലും കാണും. അന്യന്റെ കുഞ്ഞിനെ നമ്മൾ മോഹിച്ചിട്ട് എന്താ കാര്യം?
ഇത് അന്യന്റെ കുഞ്ഞല്ല പഞ്ചമി, ഇവിടെങ്ങും ആരുമില്ലല്ലോ. ഇത് ഭഗവാൻ നമുക്കായി കൊണ്ടുവച്ച കുഞ്ഞു തന്നെയാ.
ആരെയും കാണുന്നില്ല. ഇതിന് അവകാശികളില്ലെന്ന് തോന്നുന്നു. ഇത്രയും ഐശ്വര്യമുള്ളൊരു കുഞ്ഞിനെ ശ്രീനീലകണ്ഠൻ നമുക്ക് സമ്മാനിച്ചതാ.
ഭഗവാനെ, ശ്രീ പരമേശ്വര.
ഭഗവാനെ, പാർവതി വല്ലഭ, കരുണാനിധേ, അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടു. വളർത്തിക്കോളാം. അങ്ങ് സമ്മാനിച്ച ഈ പെൺകുഞ്ഞിനെ ഞങ്ങൾ പൊന്നുപോലെ വളർത്തിക്കൊള്ളാം ഭഗവാനെ.
ആഹാ, അപ്പോഴേക്ക് മകൾ ഉറങ്ങിയോ? മകളെ കാർത്തു, മോൾക്ക് ഭക്ഷണം കഴിക്കണ്ടേ? ഒന്നവളെ ഉണർത്തിയേ ഞാൻ ഭക്ഷണം കൊടുക്കട്ടെ.
വേണ്ട, കാർത്തൂന് നീ ഇപ്പൊ പാല് കൊടുത്തതല്ലേ ഉള്ളൂ. അത് ദഹിച്ചിട്ട് മതി ഇനി ഭക്ഷണം. കുട്ടികൾക്ക് അമിത ഭക്ഷണം ആപത്താ പഞ്ചമി.
ഓ പിന്നെ കുട്ടികളുടെ ഭക്ഷണ രീതിയൊക്കെ ഒരുപാട് അനുഭവിച്ചറിഞ്ഞ പോലല്ലേ സംസാരിക്കുന്നേ. ഞാനിത് കൊടുക്കാൻ പോവാ മോളെ.
ഏയ് വേണ്ട വേണ്ട, അവൾ ഉറങ്ങട്ടെ. ആ വാ ഓ അവൾ ഉറങ്ങട്ടെ.
മൂപ്പ, ദാ കുട്ടിക്ക് കഴിക്കാൻ കുറച്ച് സാധനങ്ങളാ.
ആ ആ എന്താ ആണ്ടവാ ഇത്? കാർത്തൂന് കൊടുക്കാൻ വേണ്ടതെല്ലാം ഇവിടെയുണ്ട്. ഒന്നും കൊണ്ടുവരരുതെന്ന് പറഞ്ഞിട്ടില്ലേ?
ഓ, ഒരു മോളൂട്ടിയെ കിട്ടിയപ്പോ മൂപ്പർക്ക് ഞങ്ങളെ ഒന്നും കണ്ടുകൂടാതായി.
ശരിയാ ആണ്ടവാ, എനിക്ക് ഏറ്റവും വിലപിടിപ്പുള്ള ധനം എന്റെ മകൾ കാർത്തുവാ.
കടലിൽ ചാകര കണ്ട നിങ്ങൾക്ക് പരമാനന്ദം, കുടിലിൽ കാർത്തു ഉള്ളപ്പോ ഞങ്ങൾക്കും പരമാനന്ദം.
ആ
കാലചക്രത്തിന്റെ ചിറകിലേറി സംവത്സരങ്ങൾ പലതു കൊഴിഞ്ഞു വീണു. കാലം ചമച്ച ക്രമാനുഗതമായ കരവിരുതുകൾ കാർത്തുവിനെ കൗമാരത്തിലേക്കും തുടർന്ന് യൗവനത്തിലേക്കും കൈപിടിച്ചു കയറ്റി. ഇരുപതിലെത്തിയ കാർത്തുവിന്റെ കളിമ്പങ്ങൾ കനകസ്വപ്നങ്ങൾക്ക് വഴിമാറി.
മകളെ കാർത്തു, നീ എന്താ ആലോചിക്കുന്നേ?
ഇത്രയും സ്നേഹനിധികളായ ഒരപ്പനെ അമ്മയും കിട്ടിയ ഞാൻ മഹാഭാഗ്യവതിയാണെന്ന് ചിന്തിക്കുമായിരുന്നു.
മകളെ, നിന്റെ പ്രായം കഴിഞ്ഞ അമ്മയും വന്നത്. നീ ചിന്തിച്ചത് നിന്റെ ഭാവി വരനെ കുറിച്ചല്ലേ മകളെ? നിനക്കനുരൂപനായ ഒരു വരനെ തേടി എങ്ങും സഞ്ചരിച്ചുകൊണ്ടിരിക്കുക നിന്റെ അപ്പൻ. ഈ തുറയിലെ സാധാരണക്കാരായ അരയന്മാർക്കൊന്നും മകളെ കൈപിടിച്ചു കൊടുക്കില്ല എന്ന തീരുമാനത്തിലാ നിന്റെ അപ്പൻ.
എന്താ അവിടെ ഒരു കുശലം പറച്ചിൽ?
എന്താ ഇവിടെ ഒരു സംസാര വിഷയം?
പറഞ്ഞു തീർന്നില്ല, വന്നല്ലോ നിന്റെ അപ്പൻ.
എനിക്ക് അനുരൂപനായ ഒരു വരനെ കണ്ടെത്തിയോപ്പാ?
അതായിരുന്നു അമ്മയും മകളും തമ്മിലുള്ള ചർച്ചാ വിഷയം. നിനക്ക് അനുരൂപനായ പുരുഷനെ കണ്ടെത്തും വരെ അപ്പന് വിശ്രമമുണ്ടാകില്ല മകളെ.
അതിനുവേണ്ടി ഇങ്ങനെ അലയണമെന്നില്ലപ്പാ. നമ്മുടെ അവസ്ഥയ്ക്കൊത്തൊരു വരനെ ഈ തുറയിൽ നിന്ന് തന്നെ കണ്ടെത്താമല്ലോ.
ഇല്ല മകളെ, ഈ തുറയിൽ നിന്നോളം സൗന്ദര്യവും ശീലഗുണങ്ങളുമുള്ള ഒരു പെൺകുട്ടി ഇല്ലെന്നാ പരക്കെയുള്ള അഭിപ്രായം. രാത്രിയെന്നില്ല പകലെന്നില്ലാതെ കടലും വള്ളവും തുഴയുമായിട്ട് നടക്കുന്ന കൂട്ടർക്കൊന്നും നിന്നെ ഞാൻ കൊടുക്കില്ല. മാന്യമായി മറ്റെന്തെങ്കിലും വ്യാപാരം ചെയ്തു ജീവിക്കുന്ന അതിസുന്ദരനും ധനികനുമായ പുരുഷന് മാത്രമേ നിന്നെ സ്വീകരിക്കാൻ അർഹതയുണ്ടാകൂ മകളെ.
ഒന്നും മുൻകൂട്ടി നിശ്ചയിച്ചുറപ്പിച്ചിട്ട് കാര്യമില്ല. എന്റെ മകൾക്ക് വിധിക്കപ്പെട്ട പുരുഷൻ സമയമാകുമ്പോ വന്നിരിക്കും.
അതെ, അമ്മ പറഞ്ഞതാണ് ശരി. എനിക്ക് വിധിക്കപ്പെട്ട പുരുഷൻ തന്നെ എന്നെ തേടി വന്നിരിക്കും. വരാൻ സമയമാകുന്നു.
നമ്മുടെ മകൾ എല്ലാം അറിയുന്നവളാണ് പഞ്ചമി. അവളെല്ലാം മുൻകൂട്ടി കാണുന്നത് പോലെ.
അവളെ നമുക്ക് ഭഗവാൻ തന്നു. ഇനി അവളുടെ പുരുഷനെയും ഭഗവാൻ തന്നെ തന്നിരിക്കും. ശംഭോ മഹാദേവ.
എന്റെ കടലമ്മേ, ഇങ്ങനെയും ഉണ്ടോ ഒരു കാലം? ഇത്രയും വമ്പനായൊരു സ്രാവിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടേ ഇല്ല. വല്ലൊക്കെ മറിക്കാന്ന് പറഞ്ഞ ഇങ്ങനെയൊരു സംഭവം ഈ കടപ്പുറത്തുണ്ടായതായി കേട്ട കേൾവി പോലും ഇല്ല. കടലിന്റെ മക്കളായ നമുക്ക് കടൽ മാത്രമേ ഉള്ളൂ രക്ഷ.
നമ്മളിങ്ങനെ പേടിച്ചിരുന്നാൽ എങ്ങനാ? വള്ളം ഇറക്കണ്ടേ? ആ സ്രാവ് അതിന്റെ പാട്ടിന് പോയിട്ടുണ്ടാവും.
എന്താ ആണ്ടവാ നീ പറയുന്നേ? നമ്മുടെ തോഴനായ മാരപ്പനെ ആ സ്രാവ് ഒന്നോടെ വിഴുങ്ങിയില്ലേ? മനുഷ്യ മാംസത്തിന്റെ രുചി പറ്റിയ സ്രാവ് പിന്നെ ഉൾക്കടലിലേക്ക് വലിയില്ലെന്നേ. മനുഷ്യ മാംസം കാത്ത് തീരക്കടലിലെങ്ങോ അത് ഒളിച്ചിരിപ്പുണ്ടാവും.
വെറുതെ വള്ളമിറക്കി മാരപ്പെണ്ണിന്റെ ഗതി വരുത്തരുത് കൂട്ടരെ. മാരപ്പെണ്ണിന്റെ കെട്ടിയോള് കുട്ടിപ്പെണ്ണിന്റെ കാര്യമാ പരമകഷ്ടം. മാരപ്പനെ സ്രാവ് വിഴുങ്ങിയെന്ന് അവൾ ഇപ്പോഴും വിശ്വസിച്ചിട്ടില്ല കേട്ടാ. ഏത് നിമിഷവും മാരപ്പൻ വരുമെന്ന് വിശ്വസിച്ച് കണ്ണീരൊഴുകി കാത്തിരിക്കുക കുട്ടിപ്പെണ്ണ്. എന്ത് പറയാനാ?
മുക്കുവരുടെ ഒരു ഗതികേടെ. പത്ത് ദിവസം കുടിലിൽ തീ പുകയോങ്കി പത്ത് ദിവസം മുഴു പട്ടിണി.
ഒന്നുകിൽ കടൽക്ഷോഭം, അല്ലെങ്കിൽ കൊടുങ്കാറ്റും പേമാരിയും. ഇപ്പോഴിതാ നമുക്ക് ഭീഷണിയായി ഒരു സ്രാവും കടൽ വാഴുന്നു. പരമ കഷ്ടം തന്നെ.
ഇനി നമ്മുടെ തലവനായ വേദയ്യൻ എന്താ തീരുമാനിക്കുന്നതെന്ന് അറിയട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് വള്ളം ഇറക്കാം. അതാ അതാ അതിന്റെ ശരി.
അത് തന്നെയാ ശരി, അതിന്റെ ശരി. തലവൻ തന്നെ തീരുമാനിക്കട്ടെ.
ഇത്രയും ദിവസം മൂപ്പന്റെ കാരുണ്യം കൊണ്ട് പട്ടിണി കൂടാതെ കഴിച്ചുകൂട്ടി.
ഇവിടെ അരിയും സാധനങ്ങളൊക്കെ തീർന്നു എന്ന് ഞങ്ങൾക്കറിയാം. തുറ ആകെ പട്ടിണിയിലാണ്.
എന്താ മൂപ്പരെ ഒരു മാർഗം?
സ്രാവിന്റെ ആക്രമണമുണ്ടായിട്ട് ദിവസം കുറെ ആയില്ലേ? അത് മറ്റെവിടേക്കെങ്കിലും പോയിട്ടുണ്ടാവും. നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി ഉള്ളുരുകി പ്രാർത്ഥിച്ച് മീൻ പിടിക്കാൻ ഇറങ്ങിക്കോളൂ. ഭഗവാൻ ആപത്തൊന്നും കൂടാതെ കാത്തുകൊള്ളും. ഞാൻ ആലോചിച്ചിട്ട് അതേ ഉള്ളൊരു പരിഹാരമാർഗം.
അപ്പ,
എന്താ മകളെ?
സ്രാവ് വിഴുങ്ങിയ മാരപ്പന്റെ ദുർവിധി ഓർത്ത് കുടിയിലെ പെണ്ണുങ്ങളെല്ലാം കടുത്ത ഭയത്തിലാണ്. ഇവരെ കടലിൽ പോകാൻ അവർ സമ്മതിക്കുന്നില്ല.
സത്യ മൂപ്പരെ, പട്ടിണി കിടന്ന് ചത്താലും വേണ്ടില്ല, സ്രാവ് വിഴുങ്ങുന്ന ദുർമരണം വേണ്ടെന്ന അരയത്തിമാർ കട്ടായം പറയുന്നേ.
എങ്കിൽ ഉടനെ ആരും കടലിൽ പോകണ്ട. ഞാൻ ഒന്നുകൂടിയെന്ന് ആലോചിക്കട്ടെ. എല്ലാറ്റിനും പരിഹാരമുണ്ടാക്കാം.
എല്ലാറ്റിനും പരിഹാരം ഉണ്ടാക്കാന്ന് സമാധാനിപ്പിച്ചല്ലേ തുറക്കാരെ പറഞ്ഞയച്ചത്? അങ്ങ് എന്ത് പരിഹാരമാ കണ്ടിരിക്കുന്നേ?
ഒരു പരിഹാരമാർഗവും കണ്ടിട്ടില്ല. ചെറുപ്പവും ആരോഗ്യവുമുള്ള കാലത്തായിരുന്നെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോയി ആ സ്രാവിനെ വകവരുത്തുമായിരുന്നു. പഞ്ചമിക്കറിയാമല്ലോ, അതിനുള്ള ധൈര്യവും ഉശിരുമൊക്കെ എനിക്കുണ്ടായിരുന്നു. ഇന്നത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
തുറയിലെ മൂപ്പനായതുകൊണ്ട് അവരിനിയും പരിഹാരം അന്വേഷിച്ചു വരും. ഇനി വന്നാൽ എന്താ മറുപടി പറയുക?
ഒരു മാർഗമുണ്ട്.
എന്ത്?
മുൻകൂട്ടി പഞ്ചമി അറിയിച്ചാൽ സമ്മതിച്ചെന്ന് വരില്ല. മൂപ്പനായിപ്പോയില്ലേ? തുറയെ രക്ഷിക്കാൻ കഴിയുന്നത് ചെയ്യണമല്ലോ. അത് പഞ്ചമി വഴിയെ അറിഞ്ഞാ മതി.
നമ്മുടെ തലവൻ വേദയ്യ മൂപ്പര് സ്നേഹവും കാരുണ്യവും ഉള്ളവനാണ്. നമ്മുടെ കുടികളിലേക്ക് അരി സാധനങ്ങളും മൂപ്പര് മുടങ്ങാതെ കൊടുത്തയക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് പട്ടിണി കിടക്കാതെ കാര്യങ്ങൾ കഴിഞ്ഞു പോകുന്നു. ഈ കടലിങ്ങനെ ക്ഷോഭിക്കുകയാണെങ്കിൽ നമ്മുടെ കാര്യം പരമകഷ്ടം തന്നെ.
ശരിയാണ്. പക്ഷെ അദ്ദേഹം നമ്മളെ അത്യാവശ്യമായി കടപ്പുറത്ത് ഒരുമിച്ച് കൂടാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. അരിയും സാധനങ്ങളും ഇനി സൗജന്യമായി തരാൻ സാധ്യമല്ലെന്ന് അറിയിക്കാനാണോ?
ആയിരിക്കും. മൂപ്പരുടെ കുടിയിലെ അരിയൊക്കെ തീർന്നിട്ടുണ്ടാവും. ആ, ദേ മൂപ്പര് വരുന്നല്ലോ.
കൂട്ടരെ, ഇത്രയും നാളും നിങ്ങളെ പട്ടിണിയിൽ നിന്ന് രക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞു. ഇനി നിവൃത്തിയില്ലാത്ത അവസ്ഥയാ. മീൻ പിടിക്കാൻ ഇറങ്ങിയേ പറ്റൂ. കൊടുങ്കാറ്റും പേമാരിയും വേലിയേറ്റവുമൊക്കെ അതിജീവിച്ച പാരമ്പര്യമുള്ളവരല്ലേ നിങ്ങൾ. ഒരു സ്രാവിനെ പേടിച്ചിങ്ങനെ ചടഞ്ഞുകൂടിയാലോ? ചങ്കൂറ്റത്തോടെ കടലിൽ പോകണം കൂട്ടരെ.
തലവനിപ്പ മീൻ പിടിക്കാനൊന്നും പോകുന്നില്ലല്ലോ. അതുകൊണ്ട് ആ സ്രാവിന്റെ ശക്തിയും വലിപ്പവും ശൗര്യവും ഒന്നും അങ്ങേക്ക് അറിയാൻ കഴിയില്ല. അനുഭവിച്ച ഞങ്ങൾക്കേ അറിയൂ.
ഭയം, അതാണ് പ്രശ്നം. അത് മാറ്റാൻ ഞാനൊരു ഉപായം കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് തണ്ടും തടിമിടുക്കുമൊക്കെ ഉണ്ടല്ലോ. പലരുടെയും കെട്ടുകല്യാണവും നടന്നിട്ടില്ല. കടലിൽ പോയി ആ വമ്പൻ സ്രാവിനെ കൊല്ലുക. സ്രാവിനെ ആര് കൊല്ലുന്നുവോ അയാൾക്കെന്റെ മകൾ കാർത്തുവിനെ കെട്ടുകല്യാണം കഴിക്കാം.